മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് അഞ്ജു കുര്യൻ. തുടക്കം മലയാളത്തിലൂടെയാണെങ്കിലും തമിഴിലാണ് അഞ്ജു ആദ്യം കയ്യടി നേടുന്നത്. പിന്നീട് ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും കയ്യടി നേടി. ഇന്ന് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിൽക്കുകയാണ് അഞ്ജു കുര്യൻ. നിരവധി സൂപ്പർ ഹിറ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട് അഞ്ജു. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് അഞ്ജു. അഞ്ജുവിൻ്റെ ഫോട്ടോഷൂട്ടുകളും വർക്കൗട്ട് വീഡിയോകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ഈ അടുത്തായി മേപ്പടിയാൻ, അബ്രഹാം ഒസ്ലർ തുടങ്ങിയ ഹിറ്റുകളിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട് അഞ്ജുവിന്. തൻ്റെ ലുക്ക് കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രിയങ്കരിയായി മാറാൻ സാധിച്ച നടി കൂടിയാണ് അഞ്ജു. ഇതിനിടെ ഇപ്പോഴിതാ തൻ്റെ കരിയറിൻ്റെ തുടക്കകാലത്തെ ചില മോശം അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് അഞ്ജു. മുഖക്കുരു കാരണം തനിക്ക് വേഷങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നാണ് അഞ്ജു പറയുന്നത്. എന്നാൽ അതേ മുഖക്കുരു കാരണമാണ് തനിക്ക് ഞാൻ പ്രകാശനിൽ അവസരം ലഭിക്കുന്നതെന്ന് അഞ്ജു പറയുന്നു. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അഞ്ജു കുര്യൻ ഇക്കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെ: ലോക്ക്ഡൗൺ കഴിഞ്ഞ് ഞാൻ ആദ്യം യാത്ര ചെയ്തത് വയനാട്ടിലേക്കായിരുന്നു. ആ സമയത്താണ് മേപ്പടിയാനിലേക്ക് വിളിച്ചത്. അവരെന്നെ വിളിച്ച് ആദ്യം ചോദിച്ചത് മുഖക്കുരു ഉണ്ടോ എന്നാണ്. ഉണ്ട്, കുഴപ്പമാണോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അല്ലല്ല, അതാണ് വേണ്ടത് എന്നായിരുന്നു മറുപടി. ഞാൻ പ്രകാശനിലെ ശ്രുതിയും കാഴ്ചയിൽ നമ്മുടേതായ കുറവുകളെല്ലാം ഉൾക്കൊള്ളുന്ന കഥാപാത്രമായിരുന്നു. മുഖക്കുരു കാരണം പരിഗണിച്ച രണ്ട് സിനിമകളായിരുന്നു ഇത് രണ്ടും. കരിയറിൻ്റെ തുടക്കകാലത്ത് ഇതേ കാരണം കൊണ്ട് എനിക്ക് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നാണ് അഞ്ജു പറയുന്നത്. ആത്മവിശ്വാസത്തെ ബാധിച്ചിട്ടുണ്ട്. പല സിനിമകളുടെയും ഓഡിഷന് പോയപ്പോൾ സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രകാശൻ എന്ന സിനിമയുടെ ഓഡിഷന് പോകുമ്പോൾ എന്തായാലും കിട്ടില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് പോകുന്നത്. പുതിയ ആളുകളുടെ സിനിമയിൽ പോലും അവസരം കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ ഇത്രയും വലിയൊരു ടീമിലേക്ക് എന്നെ എടുക്കും എന്നൊക്കെ കരുതി. അവസാനത്തെ ശ്രമം എന്ന് കരുതി മനസ്സിൽ ഉറപ്പിച്ചാണ് പോയത്. ഇതും കൂടി കിട്ടിയില്ലെങ്കിൽ പഠിച്ച പണിക്ക് പോകാമെന്നായിരുന്നു മനസ്സിൽ എന്നും അഞ്ജു പറയുന്നു. സിനിമയിൽ ഒരു ബന്ധവുമില്ലാത്ത കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അച്ഛൻ അനു കുര്യൻ MRFൽ മാനേജരായിരുന്നു, റിട്ടയർഡായി. അമ്മ സുജ ഹൗസ് വൈഫാണ്. ചേട്ടൻ മാത്യു കുര്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ചേട്ടൻ വിവാഹിതനാണ്. എമി എന്നാണ് ഭാര്യയുടെ പേര്. ചേച്ചിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവർക്കൊരു മകളുണ്ട്, ഏരിസ്. മൂന്ന് പേരും കാനഡയിലാണെന്നും താരം പറയുന്നു. വീട്ടുകാരാണ് എൻ്റെ ഏറ്റവും വലിയ പിന്തുണ. പഠിത്തം കഴിഞ്ഞ സമയത്ത് ഞാൻ ചെന്നൈയിൽ തന്നെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിരുന്നു. ജോലിയോടൊപ്പം സിനിമ കൊണ്ടുപോകാനായിരുന്നു ആദ്യം അവർ പറഞ്ഞത്. പക്ഷേ ജോലി വേണ്ടെന്ന് വെച്ചപ്പോഴും അവർ ഒപ്പം നിന്നു. ഇപ്പോഴും എൻ്റെ സിനിമ അനൗൺസ് ചെയ്യുകയോ ഞാൻ അഭിനയിച്ച ഒരു പരസ്യം വരികയോ ചെയ്താൽ അച്ഛനാണ് എല്ലാവർക്കും അത് അയച്ചു കൊടുക്കുന്നത്. എന്നേക്കാൾ എക്സൈറ്റ്മെൻ്റാണ് അവർക്കൊക്കെ എന്നും അഞ്ജു പറയുന്നു.